ഹായ് സുഹൃത്തുക്കളെ, യാത്രാ ബ്ലോഗിൻ്റെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് വയനാട്ടിലെ വൈത്തിരി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇന്നത്തെ യാത്ര പൂക്കോട് തടാകത്തിലേക്കാണ്. ഏകദേശം പൂക്കോട് തടാകം എത്താനായി. മെയിൻ എൻട്രൻസിലെത്തി. കണ്ടോ, ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ കാലത്ത് തന്നെ വന്നു. ഇപ്പം ഏകദേശം സമയം എന്ന് പറഞ്ഞാൽ ഒരു 9 മണിയായിട്ടേ ഉള്ളൂ. വാഹനമൊക്കെ ഒതുക്കി നിർത്തി ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ക്യൂ നിൽക്കുക. ഇതിൻ്റെ ഫ്രണ്ടിൽ ചിൽഡ്രൻസ് പാർക്കൊക്കെ ഉണ്ട്, കണ്ടില്ലേ? ജംഗിൾ ബുക്ക് ആണ് ഇതിൻ്റെ പേര്. ഒട്ടകപ്പക്ഷി കണ്ടോ? അത് കഴിഞ്ഞ് ടിക്കറ്റ് കൗണ്ടറിലെത്തി. ഒരാൾക്ക് 40 രൂപയാണ് എൻട്രൻസ് ഫീസ്. അത് കഴിഞ്ഞ് അതിൻ്റെ അകത്തേക്ക് കടന്നപ്പം കണ്ട കാഴ്ചകൾ. ഇത് ഗാന്ധി ഗ്രാമം ആണ്. ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ തന്നെയാണ് ഇവിടെ വിറ്റഴിക്കുന്നത്. തേനുണ്ട്, എല്ലാവിധ സാധനങ്ങളും ഉണ്ട്. ഭയങ്കര റേറ്റ് കുറവാണ്. അത് കഴിഞ്ഞ് വീണ്ടും മുൻപോട്ട് പോയപ്പോൾ ഇടത്ത് ഭാഗത്ത് ഇന്ന് പോളിയോ കൊടുക്കുന്ന ദിവസമാണ് കുട്ടികൾക്ക്, പൾസ് പോളിയോ. അന്ന് കുട്ടികളൊക്കെ വന്ന് നിൽക്കുന്നുണ്ട് അവിടെ. ടൂറിസ്റ്റുകൾ ഇങ്ങനെ എത്തിക്കൊണ്ടേ നിൽക്കുന്നേ ഉള്ളൂ. കേരളത്തിലെ വയനാട് ജില്ലയിലെ ഒരു തടാകമാണ് പൂക്കോട് തടാകം. തടാകത്തിന് ചുറ്റും ഇടതൂർന്ന വനങ്ങളും മലകളുമാണ്. കണ്ടോ, ഒരു ഗർഭിണിയായ കുരങ്ങുണ്ട് കണ്ടോ, ആ കുടുംബസമേത.
കുരങ്ങന്മാരിഷ്ടമായുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും മുൻപോട്ട് പോയി. സമുദ്രനിരപ്പിൽ നിന്നും 2100 അടി ഉയരത്തിലാണ് തടാകം സ്ഥിതി ചെയ്യുന്നത്. നടക്കുവാനായി നടപ്പാത ചുറ്റും തയ്യാറാക്കിയിട്ടുണ്ട്. കണ്ട, ഉപ്പിലിട്ട മാങ്ങ എല്ലാ സാധനങ്ങളും കിട്ടും. ബോട്ടിങ് കാലത്ത് 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ. അങ്ങനെ ബോട്ടിന് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോവുക, ബോട്ട് യാത്രയ്ക്ക് വേണ്ടിയിട്ട്. 300 റുപ്യ ഉണ്ട്, 400 റുപ്യ ഉണ്ട്. ഓരോരോ നാലാൾ സഞ്ചരിക്കുന്നുണ്ട്, രണ്ടാൾ സഞ്ചരിക്കുന്നുണ്ട്. ഞങ്ങൾ രണ്ടാൾ സഞ്ചരിക്കുന്ന എടുത്തത്. ഇത് പെഡൽ ബോട്ടുകളാണ്. അങ്ങനെ ബോട്ടെടുത്ത് നല്ല തണുത്ത കാറ്റാണുള്ളത്, നല്ല തണുപ്പുണ്ട്. സ്ഫടികം പോലത്തെ വെള്ളമാണ്, ഒരു വൃത്തികേടുമില്ല. അങ്ങനെ ജാക്കറ്റൊക്കെ ഇട്ട് യാത്ര തുടങ്ങി. കയറുമ്പോൾ ഒരു ലാഞ്ചലുണ്ടാവും, പിന്നെ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ഒന്ന് കറങ്ങി വരാമെന്ന് വിചാരിച്ച്. കണ്ട, നീല ഇനത്തിൽപ്പെട്ട ആമ്പലുകൾ കാണാം അതിൻ്റെ അകത്ത്. പിന്നെ സൈഡിലുള്ള ഈ മരത്തിൻ്റെ മുകളിൽ നിന്ന് പൂവുകൾ വീഴുന്നുണ്ട്, കണ്ടില്ലേ? കണ്ട സൈഡിൽ കൂടെ കാണുന്നുണ്ടല്ലേ? ഈ കാണുന്നൊക്കെ ആമ്പല. അങ്ങനെ ഒന്ന് കറങ്ങി വരാമെന്ന് വിചാരിച്ച്. ആദ്യം ചവിട്ടുമ്പോൾ ഒന്നും റെഡിയാവില്ല, ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ റെഡിയായി. കണ്ട് ഇരുവശങ്ങൾ കംപ്ലീറ്റ് പച്ചപ്പാല് നിൽക്കുന്ന പച്ചയാണ് കംപ്ലീറ്റ്.
കണ്ടോ, മുന്നിൽ പോകുന്ന ബോട്ട് കണ്ടില്ലേ? അതിൽ തുഴയാൻ ഇവിടുത്തെ ആൾ തന്നെയാണുള്ളത്. അതിനകത്ത് 6 ആൾ പോകുന്ന ബോട്ടത്. അങ്ങനെ ഒന്ന് ഫുള്ളൊന്ന് കറങ്ങി ഏകദേശം ഒരു 2 കിലോമീറ്റർ ഉണ്ടാവും അപ്പ് ആൻഡ് ഡൗൺ. നല്ല തണുത്ത വെള്ളമാണ്. അങ്ങനെ ഞങ്ങളൊന്ന് കറങ്ങി തിരിച്ച് വീണ്ടും കയറിയ സ്ഥലത്ത് തന്നെ എത്തി. അത് കഴിഞ്ഞ് പിന്നെ പോയത് മീൻ വളർത്തൽ കേന്ദ്രത്തിലേക്കാണ്. ഫിഷിൻ്റെ സ്പായാണ് അത്. കുട്ടികളൊക്കെ വന്ന് വലിയവർക്കൊക്കെ ചെയ്യാം. ഈ മീനുകൾ കാലിൽ വന്നിട്ട് ഇങ്ങനെ ചെറിയ തോതിൽ കടിക്കും. കണ്ടോ, കുട്ടികളിരിക്കുന്നുണ്ടല്ലേ, നല്ല രസമാണ്. ഒരാൾക്ക് 70 രൂപയാണ്. കണ്ടോ? അത് കഴിഞ്ഞ് അതൊക്കെ കഴിഞ്ഞ് മീനിനെയൊക്കെ കുറച്ച് കണ്ട് അങ്ങനെ വീണ്ടും പുറത്തേക്ക് വന്നപ്പോൾ എന്താ സ്റ്റൈല് കാണാൻ, അടിപൊളി രസകരമായ കാഴ്ചകളാണ്. ആ കാണുന്നതൊക്കെ ഈ മരത്തു നിന്ന് വീഴുന്ന പൂവുകളൊക്കെയാണ്. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.